ഹലോ ഹലോ ഗായ്സ്, ഇന്ന് രാവിലെ എണീച്ചപ്പോൾ കണ്ട കാഴ്ച വളരെ സങ്കടവും ദുഃഖകരവുമായ കാഴ്ചയായിരുന്നു. ഒരു പത്തിരുപത് കിലോ ഇറച്ചി ഞാൻ എൻ്റെ തല്ലാജയിൽ സൂക്ഷിച്ചിരുന്നു. അത് കംപ്ലീറ്റ് നശിച്ചു പോയി, കംപ്ലൈൻ്റായി തല്ലാജ. ഞാൻ രാവിലെ എണീച്ച് വന്ന് നോക്കുമ്പോണ്ട് ചോറിൻ്റെ ഒരു കളി എല്ലാം നോക്കും, ഒന്ന് വന്ന് നോക്കി, വളരെ പ്രയാസമായിരുന്നു.
ഹലോ പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെ എണീച്ചപ്പോൾ വളരെ സങ്കടവും ദുഃഖവുമായി. ഒരു തല്ലാജിയിൽ ഒരുപാട് ഇറച്ചി ഉണ്ടായിരുന്നു എനിക്ക്. പെരുന്നാൾക്ക് ഒതിയത്ത് കിട്ടിയ അന്ന് മുതൽ ഒരുപാട് ഇറച്ചി സൗദികൾ തന്നിട്ടുണ്ടായിരുന്നു. എല്ലാം ഞാൻ രാവിലെ വന്ന് നോക്കുമ്പോൾ എല്ലാം വെള്ളം ഒഴിച്ചിരിക്കണം, തല്ലാജ കേട് വന്നിട്ട്. അതിലൊരു പത്ത് ഇരുപത് കിലോ ഇറച്ചിയുണ്ട്. ഈ ഇറച്ചി കംപ്ലീറ്റ് നാശമായി. വളരെ സങ്കടവും ദുഃഖവും. എന്താ വെച്ചാൽ ഞമ്മക്ക് കുറച്ച് ഇറച്ചി കിട്ടണമെങ്കിൽ കുറേ ബുദ്ധിമുട്ടാണ്. കണ്ടോ, എല്ലാ ഇറച്ചിയും നാശമായി. അപ്പൊ ഞാനിത് ഇനി നായ്ക്ക് കൊടുക്കല്ല വയ്യില്ല. ഏ കണ്ടോ, ഒക്കെ നസി കുസിയായി, എല്ലാം ചോരയായി പോയി, എല്ലാം പോയി. എന്താ ചെയ്യാ? ആ പത്ത് കിലോന്റെ അഞ്ചഞ്ച് കിലോന്റെ രണ്ട് കെട്ടാ എല്ലാം മാറി. അങ്ങനെ ഇതൊക്കെ പോയി. ആട് പത്ത് കിലോ പോലെ ആടുണ്ടായിരുന്നു. പിന്നെ ഒട്ടകം ഉണ്ട് ഒരു അഞ്ച് കിലോ ആറ് കിലോ. എല്ലാം പോയി. കണ്ടോ, എല്ലാ ഇറച്ചിയും പോയി. വളരെ ദുഃഖവും സങ്കടവുമായി. എല്ലാം മീന് ലേശം എല്ലാം പോയി എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ പോകാൻ ബാക്കിയൊന്നുമില്ല. ആകെ വള്ളായി. എല്ലാം ഒന്നാം നമ്പർ ഇറച്ചിയാ. എന്താ ചെയ്യാ, ഇനിയിപ്പോ ഇതൊന്നും വേണ്ട. കൊറേ മുരിങ്ങാക്കോല് ഉണ്ടാക്കി വെച്ചിരുന്നു, മുരിങ്ങന്റെ കോല് എല്ലാം ഇറച്ചി അയക്കുന്നുണ്ടോ? ഓ ഇതാ ഇരുപതിന്റെ മേലുണ്ട് കേട്ടോ. ഇതെന്തോ സാധനം, എന്താ ഒരു സാധനം പറ്റാതെ നമ്മളെ എല്ലാ സാധനവും നശിച്ചു കേട്ടോ. ഓ പ്രിയമുള്ള YouTube എല്ലാ സാധനം ഉണ്ട് നശിച്ചുപോയി. എന്താ തല്ലാതിന്റെ ചേലും കോലം കണ്ടോ, ഇറച്ചി ചീഞ്ഞ് കിടക്ക.
അങ്ങനെ ഇന്ന് വളരെ സങ്കടമായി. എത്രയോ കാലം ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്ന ഇറച്ചി പോയി. ഇരുപത് കിലോന്റെ മേലുണ്ട്. ഇതാ ഇത്രയും വലിയൊരു ചാക്ക് ഇറച്ചിയാണ്, ഇറച്ചിയാണ്. പിന്നെ റൂമൊന്നും എന്തൊരു കേട്. അടിയിലുള്ള സാധനങ്ങളും പോയി അല്ലേ? അടിയിലുള്ള സാധനവും പോയി, എന്നാ സാധനവും പോയി. എല്ലാ സാധനവും ഓ ഒക്കെ പോയി, എല്ലാം പോയി. ഈ മുട്ട പച്ച എന്നിട്ട് അവിടെ പറ്റി അതിന് തിന്നട്ടെ. അയ്യോ, ഒക്കെ വെള്ളം നായ ഗുളികളും എല്ലാം പോയി. എല്ലാം വെക്ക. ഓ, ഇത് ഇരുപതൊന്നല്ല കേട്ടോ. ഇവിടെ എങ്ങനെ കേൾക്കണം കേട്ടോ. അപ്പൊ ഞാൻ ഇതിന്റെ പീസൊന്ന് ഊരിയിട്ട് നമുക്ക് വെള്ളം അടിക്കാം. അതാണ് കാര്യം. അപ്പോ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. പിന്നെ എന്ന് വെച്ചാൽ അറിയില്ല അങ്ങനെ. അപ്പോ ചങ്കളെ, അപ്പോ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. വേണ്ട, എത്ര മണി ഇറച്ചിണ്ട് അറിയാം? ഇരുപത്തി ഇരുപത്തഞ്ച് കിലോ ഉണ്ട് കേട്ടോ. ഇത് ഇനി നായ്ക്ക കൊടുക്കല്ലാതെ ഒരു വഴി. ഓ, അപ്പോ വളരെ സങ്കടവും ദുഃഖവുമായി ഞാനിങ്ങനെ ഇരിക്കുകയാണ്. എന്താ ചെയ്യാ ഇനി എന്നുള്ള ഒരു പ്രശ്നത്തിലാണ്. എത്ര ഇറച്ചി കിട്ടണമെങ്കിൽ എത്ര പൈസ വേണം ആട്ടിറച്ചി. എന്താ ചെയ്യുന്നു? നാറ്റമുണ്ട്, എന്താ ചെയ്യാ? ഇതിൻ്റെ അടുത്ത് പോകാൻ തോന്നില്ലേ? നാറ്റുണ്ട്, എന്താ ചെയ്യാ? ഇതിൻ്റെ അടുത്ത് പോകാൻ തോന്നണ്ടേ? എത്ര ഇറച്ചി പോയില്ലേ? ഭയങ്കര ഫീലിംഗ് ആയി. ഏതായാലും എന്നാ ശരി. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ വരുവോളം എല്ലാവരോടും ബൈ ബൈ. ഓക്കെ എന്നാ.